ഞാൻ കൊടുത്ത ഒരു തേനീച്ച കോളനിയാണിത്. ബ്രൂഡ് ചേമ്പറും അതുപോലെ 2 ഹണി ചേമ്പറും വെച്ചിട്ടുള്ള ഈ കോളനി ഹണി ചേമ്പറിലെ ഫ്രെയിമുകളൊന്നും ഇട്ടിട്ടില്ല. തേൻ സീസൺ പകുതിയായപ്പോഴേ ഈ കോളനി തേൻ കൊണ്ട് നിറഞ്ഞു. അടപ്പിലും അതുപോലെ 2 ഹണി ചേമ്പറിലും നിറയെ തേനടകളാണ്. ഈ കോളനിയിൽ ഇപ്പോഴൊരു പ്രാവശ്യം തേനെടുക്കാമെങ്കിൽ ഈ തേൻ സീസൺ അവസാനിച്ചു കഴിയുമ്പോൾ ഒരു പ്രാവശ്യം കൂടി തേനെടുക്കാൻ സാധിക്കും. തേനീച്ചക്കൂട് വാങ്ങി വെക്കുക മാത്രം ചെയ്ത് ഒരു പരിചരണം പോലും കൊടുക്കാതെ കിട്ടുന്നത്രയും തേനെടുക്കുന്നു എന്നുള്ളതാണ്. ഫ്രെയിമുകളൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ ഹണി ചേമ്പർ എല്ലാം വളരെ ഈസിയായി ഇളക്കിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഈ കാണുന്ന രീതിയിൽ ഈസിയായി തേനടകൾ എടുക്കാം. തേനീച്ചക്കൂടിന്റെ നടുക്കായി കുറച്ചടകളിൽ മാത്രം കുറച്ച് മുട്ടയും കുഞ്ഞുങ്ങളും ഉണ്ട്. അതിനെ അവിടെ നിലനിർത്താം. ഈ സൈഡിൽ നിന്ന് ഇപ്പോഴെടുക്കുന്ന അട ഒരു സൂപ്പർ തേനടയാണ്. ഈ വലിപ്പമുള്ള അടയിൽ നിറയെ തേനുണ്ട്. നിലനിർത്തിയ അടയിലെ മൊത്തം കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങിക്കഴിയുമ്പോൾ തേനീച്ചകൾ അതിൽ വീണ്ടും തേൻ നിറയ്ക്കും. തേനടകൾ പണിയാൻ തീരെ സ്ഥലമില്ലായിരുന്ന ഈ കോളനിയിൽ തേനടകളെല്ലാം എടുത്തു കഴിഞ്ഞതുകൊണ്ട് തന്നെ തേനീച്ചകൾക്ക് ഇനിയും വീണ്ടും ഇതിൽ നിറയെ തേൻ വെക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ നമുക്ക് വളരെയധികം തേൻ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ പാത്രങ്ങളിലും നിറയെ തേനാണ്. ഈ തേനടകളിൽ നിന്നെല്ലാം തേൻ പുറത്തെടുത്ത് കുപ്പികളിൽ സൂക്ഷിക്കാം. പഴയതുപോലെ തന്നെ 2 ഹണി ചേമ്പറും തേനീച്ചക്കൂടിന്റെ ബ്രൂഡ് ചേമ്പറിൽ വെച്ച് ചെറിയൊരു പുക കൊടുത്ത് വെളിയിലിരിക്കുന്ന തേനീച്ചകളെ അകത്ത് കയറ്റി സീസൺ അവസാനിക്കുന്ന സമയത്ത് ഒന്നുകൂടി തേൻ എടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.